മോദിയെ പുകഴ്ത്തി തുടക്കം, കാവിയണിഞ്ഞ് പത്മജ ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചു. നമസ്കാരം, The third Eye Media യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്ത് വെക്കുക. ബി ജെ പി അംഗത്വം സ്വീകരിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ. ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് അവർ പാർട്ടി അംഗമായത്. മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറുടെ നേതൃത്വത്തിലാണ് പത്മജയെ ബി ജെ പി സ്വീകരിച്ചത്. വർഷങ്ങളായി താൻ കോൺഗ്രസുമായി അകൽച്ചയിലാണെന്ന് അവർ പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഹൈക്കമാൻഡിനോട് നിരവധി തവണ പരാതിയായി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. ബി ജെ പിയിൽ ചേർന്നതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. താൻ നൽകിയ പരാതികൾ കോൺഗ്രസ് ചവറ്റുകുട്ടയിലെറിഞ്ഞു. തന്നെ ബി ജെ പിയിലെത്തിച്ചത് കോൺഗ്രസ് ആണെന്നും പത്മജ പറഞ്ഞു. സമാധാനപരമായി പ്രവർത്തിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും അവർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയാണ് അവർ സംസാരിച്ചത്. മോദിയെ വലിയ നേതാവാണെന്നും കരുത്തനാണെന്നും പത്മജ പറഞ്ഞു. പത്മജയ്ക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുമെന്ന സൂചനയാണ് പ്രകാശ് ജാവദേക്കർ നൽകുന്നത്. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ വരാനിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.